കേരളത്തിന്റെ വിശേഷങ്ങൾ. ലോകത്ത് മനുഷ്യർക്ക് ഏറ്റവും നന്നായി ജീവിക്കാൻ സാധിക്കുന്ന രാജ്യങ്ങളുടെ പട്ടിക ഐക്യരാഷ്ട്രസഭ രൂപീകരിച്ചു. ആരോഗ്യം, ആയുസ്, വിദ്യാഭ്യാസം ഇവ ലഭിക്കുന്നതിന്റെ അടിസ്ഥാനത്തിൽ ജീവിത നിലവാരം മെച്ചപ്പെട്ട രാജ്യങ്ങളുടെ പട്ടികയിൽ ഇന്ത്യയുടെ സ്ഥാനം 132 ആണ്. പക്ഷേ ഇന്ത്യയിൽ കേരളം എന്നൊരു നാടുണ്ട്. അവിടുത്തെ ജീവിത നിലവാരം യൂറോപ്പ്, അമേരിക്ക തുടങ്ങിയ രാജ്യങ്ങൾക്ക് ഒപ്പം തന്നെയാണെന്ന് ഐക്യരാഷ്ട്രസഭ പറയുകയുണ്ടായി. മനുഷ്യർക്ക് സമാധാനമായി മരിക്കാൻ സാധിക്കുന്ന അന്തരീക്ഷമുള്ള രാജ്യങ്ങളുടെ പട്ടികയും ഐക്യരാഷ്ട്രസഭ രൂപീകരിക്കുകയുണ്ടായി. അതിൽ ഇന്ത്യയുടെ സ്ഥാനം ഉഗാണ്ടയ്ക്കും പിറകിൽ 164 ആണ്. പക്ഷേ ഇന്ത്യയിൽ കേരളം എന്നൊരു നാടുണ്ട്. കേരളത്തിന്റെ സ്ഥാനം അമേരിക്കയ്ക്കും യൂറോപ്പിനും ഒപ്പമാണ്. കാരണം ഇന്ത്യയിലെ പാലിയേറ്റീവ് സെന്ററുകളിൽ മൂന്നിൽ രണ്ടും കേരളമെന്ന ആ കൊച്ചു തുരുത്തിലാണ്. കേരളത്തിൽ 1000 കുഞ്ഞുങ്ങൾ ജനിക്കുമ്പോൾ 994 കുട്ടികളും ജീവിക്കുന്നു. ഇവിടെ മരണനിരക്ക് കുറവാണ്. ഇതേ നിരക്ക് തന്നെയാണ് അമേരിക്കയ്ക്കും. ഏറെക്കുറെ ഇതേ നിരക്ക് തന്നെയാണ് മറ്റ് യൂറോപ്യൻ രാജ്യങ്ങൾക്കും. എന്നാൽ ഇന്ത്യയിൽ 1000 കുഞ്ഞുങ്ങൾ ജനിക്കുമ്പോൾ 30-ൽ കൂടുതൽ കുഞ്ഞുങ്ങൾ മരണത്തിന് കീഴടങ്ങുന്നു. ആൺപെൺ അനുപാതം കേരളത്തിൽ 1000 പുരുഷന്മാർക്ക് 1080 സ്ത്രീകളാണ്. അമേരിക്ക, യൂറോപ്യൻ രാജ്യങ്ങളിലും പുരുഷന്മാരെക്കാൾ കൂടുതൽ സ്ത്രീകളാണ്. എന്നാൽ ഇന്ത്യയിൽ 1000 പുരുഷന്മാർക്ക് 980 സ്ത്രീകളാണ്. അതായത് ഭ്രൂണാവസ്ഥയിൽ തന്നെ പെൺകുഞ്ഞാണെന്ന് ബോധ്യപ്പെട്ടാൽ ഇല്ലാതാക്കുന്ന അവസ്ഥയാണ് മറ്റ് സംസ്ഥാനങ്ങളിൽ നിലവിലുള്ളത്. 100% സാക്ഷരതയുള്ള സംസ്ഥാനമാണ് കേരളം. പെൺ സാക്ഷരതാ നിരക്കിൽ കേരളം മറ്റ് യൂറോപ്യൻ രാജ്യങ്ങൾക്ക് സമമാണ്. കേരളത്തിൽ പുരുഷന്റെ ആയുസ് 72-ഉം സ്ത്രീയുടെ ആയുസ് 78-ഉമാണ്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ പാസ്പോർട്ട് എടുത്തിട്ടുള്ളതും ഏറ്റവും കൂടുതൽ ഇന്റർനാഷണൽ എയർപോർട്ട് ഉള്ളതും കേരളത്തിലാണ്. ഇന്ത്യയിലേക്ക് ഏറ്റവും കൂടുതൽ വിദേശ നാണയം കൊണ്ടുവരുന്ന സംസ്ഥാനവും കേരളമാണ്. ദാരിദ്ര്യരേഖയ്ക്ക് താഴെയുള്ള ആളുകൾ കുറവുള്ള സംസ്ഥാനമാണ് കേരളം. എല്ലാ വീടുകളിലും ടോയ്ലറ്റുള്ള ശുചിത്വ സുന്ദരമായ സംസ്ഥാനമാണ് കേരളം. 99% വീടുകളിലും ഇലക്ട്രിസിറ്റി എത്തിയിട്ടുള്ള നാടാണ് കേരളം. 100% വീടുകളിലും മൊബൈൽ ഫോണുകളും 75% വീടുകളിലും ഇന്റർനെറ്റ് സംവിധാനവുമുള്ള നാടാണ് കേരളം. കേരളം ആദ്യത്തെ ഡിജിറ്റൽ സംസ്ഥാനമാണ്. കൂലിപ്പണിക്കാരന് 1000 രൂപ ദിവസവേതനം ലഭിക്കുമ്പോൾ മറ്റു സംസ്ഥാനങ്ങളിൽ പകുതി മാത്രമേ ഉള്ളൂ. ജാതിമത വ്യത്യാസം ഏറ്റവും കുറവ് അനുഭവപ്പെടുന്ന സംസ്ഥാനമാണ് കേരളം. അതുകൊണ്ട് തന്നെ മറ്റ് ഇതര സംസ്ഥാനക്കാർ അഭിമാനബോധത്തോടെ കേരളത്തിലെത്തുന്നു. കേരളത്തിൽ 30 ലക്ഷത്തോളം ഇതര സംസ്ഥാനക്കാർ ജോലിയും സമാധാനവും കണ്ടെത്തുന്നു. ട്രാൻസ്ജെൻഡർ കമ്മ്യൂണിറ്റിയെയും അംഗീകരിക്കുന്ന നാടാണ് കേരളം. ഹാപ്പിനെസ് ഇൻഡെക്സിൽ കേരളം വളരെ ഉയർന്ന നിലയിലാണ്. സോഷ്യലി ഡെവലപ്ഡ് സ്റ്റേറ്റ് എന്ന് കേരളത്തെ BBC രേഖപ്പെടുത്തിയിട്ടുണ്ട്. വള്ളംകളിയുടെ നാട്, തൃശൂർ പൂരത്തിന്റെ നാട്, ഏഷ്യയിലെ കൗമാര കലോത്സവത്തിന്റെ നാട് എന്നിങ്ങനെ കേരളം പല രീതിയിൽ മികവ് പുലർത്തുന്നു. ലോകത്തിലെ ഏറ്റവും റിച്ചസ്റ്റ് ടെമ്പിൾ എന്നറിയപ്പെടുന്ന ശ്രീപത്മനാഭസ്വാമി ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത് കേരളത്തിലാണ്.
പിറന്നു വീഴുന്ന എല്ലാ കുഞ്ഞുങ്ങളെയും മുലയൂട്ടുന്ന സംസ്ഥാനമാണ് കേരളം. 44 നദികളും 34 കായലുകളും അരുവികളും തോടുകളും കെട്ടുവള്ളങ്ങളും ആനകൾ സ്വൈരവിഹാരം നടത്തുന്ന വനങ്ങളും സ്ഥിതി ചെയ്യുന്ന നാടാണ് കേരളം. തെയ്യവും തിറയും ഉത്സവങ്ങളും ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും കൊണ്ട് സമ്പന്നമായ നാടാണ് കേരളം. ലോകത്ത് മനുഷ്യർ കണ്ടിരിക്കേണ്ട ടോപ്പ് 10 ഡെസ്റ്റിനേഷനുകളിൽ ഒന്നാണ് കേരളമെന്ന് നാഷണൽ ജിയോളജിക് ചാനൽ റെക്കമെൻഡ് ചെയ്തിട്ടുണ്ട്. ദൈവത്തിന്റെ സ്വന്തം നാടായ കേരളത്തിൽ കള്ളുകുടിയന്മാരുടെ നാടുകൂടിയാണെന്ന് വിഷമത്തോടെ പറഞ്ഞുകൊള്ളട്ടെ.